നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടിവെച്ചടിവെച്ച് കേരളം അടുത്തുകൊണ്ടിരിക്കുകയാണ്. സെമി ഫൈനൽ പോരാട്ടമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള കളം കേരളത്തിൽ ഒരുങ്ങിയും കഴിഞ്ഞു. പ്രാദേശികമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും സംസ്ഥാന തലത്തിൽ പാർട്ടികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. സീറ്റുകൾ തമ്മിലുള്ള കൈമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിലെ സുപ്രധാന കക്ഷികളായ കോൺഗ്രസും ലീഗും തമ്മിലുള്ള ചർച്ചകൾ മലപ്പുറം കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും അതിനു മുൻപ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും വോട്ട് വിഹിതം പരിശോധിച്ചതിനു ശേഷം മണ്ഡലങ്ങൾ പരസ്പരം വെച്ചുമാറുന്ന കാര്യം ആലോചിക്കാമെന്നാണ് പാർട്ടികൾ അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ചർച്ചയാണ് നടക്കുന്നത്. ഈ മണ്ഡലങ്ങൾ പരസ്പരം വെച്ചുമാറുന്നത് സംബന്ധിച്ച ആവശ്യം കുറച്ചു കാലമായി കണ്ണൂരിലെ കോൺഗ്രസിനകത്തു നിന്നും ലീഗിനകത്തു നിന്നും ഉയരുന്ന കാര്യമാണ്. കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം നീക്കം നടത്തുന്നുമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ കൂടുതൽ വോട്ടുകൾ കിട്ടിയത് കോഴിക്കോട് നിന്നാണ് എന്നിരിക്കെ മണ്ഡലം വെച്ചുമാറാനാണ് ആലോചന വന്നിരിക്കുന്നത്. ജില്ലയിൽ ലീഗിന് ഏറ്റവും ശക്തിയുള്ളത് കണ്ണൂർ മണ്ഡലത്തിലാണ്. കോർപ്പറേഷനിൽ നിർണായക ശക്തിയുമാണ് ലീഗിന്. കണ്ണൂർ സീറ്റ് കിട്ടിയാൽ ജയിച്ചു കയറാമെന്ന് ലീഗ് കണക്കുകൂട്ടുന്നുമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് കണ്ണൂർ സീറ്റ് കോൺഗ്രസിൽ നിന്ന് വാങ്ങിക്കുവാനുള്ള നീക്കം മുസ്ലിം ലീഗ് നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ എൽ ഡി എഫിന്റെ കുത്തക മണ്ഡലമായിരുന്ന അഴീക്കോട് രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പിൽ കെ എം ഷാജിയിലൂടെയാണ് മുസ്ലിം ലീഗിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എം വി നികേഷ് കുമാറിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അഴീക്കോട് മണ്ഡലം കൂടുതൽ ഭൂരിപക്ഷം നൽകി ലീഗിനും ഷാജിക്കും ഒപ്പം അങ്ങനെ നിന്നു. കെ എം ഷാജിയെ തോൽപ്പിക്കാൻ സി പി എം വാശിയോടെ രംഗത്തിറങ്ങുകയും യുവ നേതാവായ കെ വി സുമേഷിനെ കളത്തിലിറക്കുകയും ചെയ്തപ്പോൾ ലീഗിന് കഴിഞ്ഞ തവണ ഒന്നടി തെറ്റി. കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിഭാഗീയതയും ലീഗിനകത്തെ പ്രശ്നങ്ങളുമാണ് തിരിച്ചടിയായി തീർന്നത്. ഈ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ രണ്ട് സീറ്റും പിടിച്ചെടുക്കാമെന്നാണ് ലീഗ് പറയുന്നത്. അതായത് കണ്ണൂർ ലീഗിന് കിട്ടിയാൽ പകരം അഴീക്കോട് കോൺഗ്രസിന് നൽകാമെന്നുള്ള ധാരണയിലാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. എൽ ഡി എഫിൽ കോൺഗ്രസിന്റെ സീറ്റായ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തെ കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിനിധീകരിക്കുന്നത് കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് സി പി എം തിരിച്ചെടുക്കുമെന്നാണ് എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ള സൂചനകൾ വ്യക്തമാക്കുന്നത്. അൻപത്തഞ്ച് ഡിവിഷനുകളുള്ള കണ്ണൂർ കോർപ്പറേഷനിൽ നിലവിൽ ലീഗിന് പതിനാല് കൗൺസിലർമാരാണുള്ളത്. ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതൽ കണ്ണൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ ലീഗ് ക്യാമ്പ് സജീവമല്ലാതാകുന്നത് സതീശൻ പാച്ചേനിയുടെ തോൽവിക്ക് രണ്ട് തവണയും കാരണമായെന്ന വിലയിരുത്തൽ ഇവിടെ പരിശോധിക്കുന്നുമുണ്ട്. മണ്ഡലം ലീഗിന് കൈമാറാനുള്ള ആലോചനയ്ക്ക് പിന്നിൽ ഉള്ളതെന്നും ഈ കാരണം തന്നെ പറയുന്നു. എന്നാൽ ജില്ലയിൽ കോൺഗ്രസിന് ജയിക്കാൻ ഇരിക്കൂർ കഴിഞ്ഞാൽ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലം ലീഗിന് കൈമാറാനുള്ള നീക്കത്തിനെതിരെ പാർട്ടിയിൽ വലിയ എതിർപ്പ് വഴിവെച്ചേക്കുമെന്നും പറയുന്നുണ്ട്. K P C C president K സുധാകരന്റെ തട്ടകമായതിനാൽ സുധാകരന്റെ നിലപാടുകളും വലിയ സ്വാധീനം ചെലുത്തുമെന്നും ഉറപ്പാണ്.